ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
ആൾമാറാട്ടം നടത്തിയും ആളുകളെ കബളിപ്പിച്ചും പണവും സാധനങ്ങളും മോഷ്ടിക്കുന്ന വാഹന മോഷ്ടാവ് താനൂർ പോലീസിന്റെ പിടിയിൽ. നിരവധി പേരുകളിൽ ആൾമാറാട്ടം നടത്തിയും പരിചയപ്പെട്ടും ആളുകളെ കബളിപ്പിച്ചും പണവും സാധനങ്ങളും മോഷ്ടിച്ചു നടക്കുന്ന കൂട്ടായി സ്വദേശി പുതിയ വീട്ടിൽ അബ്ദുൽ ജംഷിയെയാണ് താനൂർ പോലീസിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. ഡിവൈഎസ്പി പ്രമോദ് പിയുടെ നേതൃത്വത്തിൽ താനൂർ ഇൻസ്പെക്ടർ ടോണി ജയമറ്റം, സബ് ഇൻസ്പെക്ടർമാരായ N R Sujith, Pramod, A S I Salesh, C P ഒമാരായ ബിജോയി, വിബീഷ്, പ്രബീഷ്, ലിബിൻ എന്നിവർ അടങ്ങിയ പോലീസ് സംഘമാണ് അന്വേഷണത്തിലൂടെ വലയിലാക്കിയത്. പ്രതി കഴിഞ്ഞ മാസം താനൂർ റെയിൽവേ സ്റ്റേഷനു സമീപത്തെ റോഡിൽ നിന്നും മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ചിരുന്നു. മോര്യ സ്വദേശി സജീഷ് എന്നയാളുടെ പരാതിയിൽ police C C T V ദൃശ്യം പരിശോധിച്ച് അന്വേഷണം നടത്തിയതിൽ പ്രതി മാസ്ക് ധരിച്ചതിനാൽ ആളെ തിരിച്ചറിയാൻ സാധിച്ചില്ല. തുടർന്ന് കിട്ടിയ തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി. പിന്നീട് പ്രതി പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ പല തട്ടിപ്പുകൾ നടത്തി ആളുകളെ പറ്റിച്ച് പണവുമായി കടന്നു കളയുന്നത് ജംഷിയാണ് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. നിർദ്ധരായ സ്ത്രീകളെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് പണം തട്ടിയെടുത്തിട്ടുണ്ട്. താനൂരിൽ നിന്ന് മോഷ്ടിച്ച മോട്ടോർ സൈക്കിൾ പ്രതി ചമ്രവട്ടം ടൂ വീലർ വർക്ക്ഷോപ്പിൽ പണിയെടുപ്പിക്കാൻ ഏൽപ്പിച്ചതായി കണ്ടെത്തി. പ്രതിയെ പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk twenty T V.